CONGRESS ഇൽ നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി YOUTH CONGRESS സംസ്ഥാന ക്യാമ്പിലെ സംഘടനാ പ്രമേയം. ക്യാപ്റ്റൻ, മേജർ വിളികൾ നാണക്കേടെന്നും നേതാക്കൾ അപഹാസ്യരാകരുതെന്നും പ്രമേയ ചർച്ചയിൽ പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. ക്യാപ്റ്റനും മേജറുമൊക്കെ സൈന്യത്തിലാണെന്നും നിലവിലെ ചർച്ചകൾ CONGRESS ഇന് നാണക്കേടാണെന്നും വിമർശനമുയർന്നു. ജനത്തിന് അവമതിപ്പുണ്ടാക്കുന്ന ഇടപെടലുകൾ ഒഴിവാക്കണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. വിളികൾ പ്രോത്സാഹിപ്പിക്കുന്നത് നേതാക്കൾ തന്നെയെന്നും വിമർശനമുയർന്നു. NILAMBUR ഇൽ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്യാപ്റ്റനെന്നും രമേശ് ചെന്നിത്തലയെ മേജറെന്നുമുള്ള വിശേഷണങ്ങൾ ഉയർന്നത്. താൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും പല ഉപതെരഞ്ഞെടുപ്പും വിജയിച്ചിട്ടുണ്ടെങ്കിലും അന്ന് എന്നെ ആരും ക്യാപ്റ്റനാക്കിയിട്ടില്ലെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നു. എന്നെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തല ക്യാപ്റ്റനല്ല മേജറാണെന്നും വി ഡി സതീശൻ മറുപടി നൽകിയിരുന്നു. അതേസമയം ഭാരവാഹികൾ ജനപ്രതിനിധികളായാൽ ഒഴിയണമെന്നും ജനപ്രതിനിധികൾക്ക് തിരക്ക് കാരണം സംഘടന ശ്രദ്ധിക്കാനാകുന്നില്ലെന്നും സംഘടനാ പ്രമേയത്തിൽ വിമർശനമുയർന്നു. പാലക്കാട് നിന്നുള്ള പ്രതിനിധിയാണ് ആവശ്യം ഉന്നയിച്ചത്. യൂത്ത് CONGRESS ഇൽ പ്രായപരിധി വർദ്ധിപ്പിക്കുന്നതിനെതിരെ പതിമൂന്ന് ജില്ലാ കമ്മിറ്റികൾ എതിർപ്പറിയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുവാക്കൾക്ക് അൻപത് ശതമാനം സീറ്റ് വേണമെന്നും പുതുതലമുറയെ ആകർഷിക്കുന്ന ശൈലി വേണമെന്നും YOUTH CONGRESS ക്യാമ്പിൽ ആവശ്യമുയർന്നു. വേടൻ ശൈലിക്കും യൂത്ത് CONGRESS ഇൽ കയ്യടിയുയർന്നു. വേടൻ യുവാക്കളെ ആകർഷിക്കുന്നതായും അഭിപ്രായമുയർന്നു. തന്റെ കാലത്തെ ഉപതെരഞ്ഞെടുപ്പ് വിജയങ്ങളിൽ തനിക്കാരും ക്രെഡിറ്റും ക്യാപ്റ്റൻ വിളിയും നൽകിയില്ലെന്ന് ഒരു പ്രധാന ചാനലിൽ രമേശ് ചെന്നിത്തല നടത്തിയ പരാമർശമാണ് പാർട്ടിയിൽ വലിയ വിവാദമായി മാറിയത്. എന്നാൽ ഇത്തരം പരാമർശങ്ങൾ അനാവശ്യവും അനവസരത്തിലുമായി പോയെന്ന വിമർശനമാണ് ഉയർന്നത്. പാർട്ടിയിൽ ഐക്യമില്ലെന്നും വീണ്ടും നേതൃവിവാദത്തിന് തുടക്കമിടുകയാണെന്നുമാണ് വിമർശനങ്ങൾ. ചെന്നിത്തലയുടെ പരാമർശത്തിനെതിരെ രൂക്ഷഭാഷയിലുള്ള വിമർശനമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഉയർത്തിയത്. ഇതോടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്നതിനെ ചൊല്ലി പാർട്ടിയിൽ ഭിന്നതയുണ്ടെന്ന പ്രതീതിയാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിഷയത്തിൽ തന്മയത്വത്തോടെയാണ് പ്രതികരിച്ചത്.